ജയിലുകളിൽ പണ്ടും ലഹരി വസ്തുക്കൾ സുലഭമായിരുന്നുവെന്ന് കെ സുധാകരൻ എം പി. ഇത് തടയാൻ സർക്കാരിന് ആവുന്നില്ലെന്നും കഴിവുകെട്ട സർക്കാരാണിതെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. ജയിൽ ചാടുന്നതിന് ഗോവിന്ദച്ചാമിക്ക് ജയിലിനുള്ളിൽ നിന്ന് തന്നെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് എന്റെ വിചാരം. സ്കൂളുകളിലും ജയിലുകളിലുമടക്കം ലഹരി സുലഭമാണ്. പുതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമ്പ്രദായം നാട്ടിൽ സ്ഥായിയാണ്. അത് നിർത്താൻ സർക്കാരിനാവുന്നില്ലെങ്കിൽ അത് തെളിച്ചു പറയുകയാണ് വേണ്ടതെന്നും കെ സുധാകരൻ പറഞ്ഞു.
ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാ? യു പി സ്കൂളിൽ ലഹരിയുണ്ട്, ഹൈ സ്കൂളിൽ ലഹരിയുണ്ട്, കോളേജിൽ ലഹരിയുണ്ട്, ഫാക്ടറിയിൽ ലഹരിയുണ്ട്, സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട്, എല്ലാവിടെയും ലഹരിയുണ്ട്. അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. എന്ത് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത്. ആറ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇതൊന്ന് കഴിക്കുന്നിടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട്. ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ? ജയിലിൽ സുലഭമാണ്. ജയിലിൽ എല്ലാ കാലത്തും, ഇപ്പോഴടുത്തൊന്നുമല്ല, ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ഇത് സുലഭമാണ്. ആരെടുത്ത് അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ? നമ്മൾ തൂക്കിച്ച് പറയേണ്ട കാര്യമാണോ? സർക്കാർ അന്വേഷിക്കണം. സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ, മെക്കാനിസം ഉണ്ടല്ലോ. അത് ഉപയോഗപ്പെടുത്തി തൻ്റെ ഇടത്തോടെ നട്ടെല്ലോടെ ഇത് കാണാനും അതിന് ഉത്തരവാദപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണ് ഇതിൻ്റെ ബിഹൈൻഡ് the scene അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ?